നമസ്കാരം സ്വാഗതം ഐ ഡി എഫ് ഡിവിഷൻ ബ്രിഗേഡിന്റെ നേതൃത്വത്തിൽ ഖാൻ ഹമാസ് ഭീകരരെ വധിച്ചതായി റിപ്പോർട്ട് ഒരിടവേളയ്ക്ക് ശേഷം ഇവിടെ മറയാക്കി ഭീകരരെ വധിച്ചതായാണ് സൈന്യം അവകാശപ്പെട്ടത് സൈന്യം ഇവിടെ നിന്ന് പതിനാല് ആഴ്ചകൾക്ക് ശേഷം ഐ ഡി എഫും ഷിൻബെറ്റ് ഇന്റലിജൻസും പ്രദേശത്ത് പുനഃസംഘടിക്കുകയായിരുന്നു ഹമാസുകളെ ഇല്ലാതാക്കാനാണ് ഭൂമിക്കു മുകളിലും താഴെയുമായി ഒരേ സമയം ഓപ്പറേഷൻ നടത്തുന്നതെന്ന് ഐ ഡി എഫ് അറിയിച്ചു വ്യോമാക്രമണങ്ങളും ടാങ്ക് ഷെല്ലിങ്ങും പുനരധിവാസത്തിന്റെ ഒരു വലിയ ഭാഗമാണ് ഇസ്രയേൽ വ്യോമസേന ഇതിനകം തന്നെ ആയുധ സംഭരണ കേന്ദ്രങ്ങൾ ലുക്കൌട്ട് പൊസിഷനുകൾ തുരങ്കങ്ങൾ എന്നിവയുൾപ്പെടെ അൻപത് ആക്രമണങ്ങൾ ഭീകര ഇൻഫ്രാസ്ട്രക്ചറിൽ നടത്തിയിട്ടുണ്ട് സെൻട്രൽ ഗാസയിലെ മഗാസിയിൽ ഹമാസ് ഇസ്രയേലിന് നേരെ നിരവധി പ്രൊജക്ടൈലുകൾ വിക്ഷേപിച്ചു എന്നാൽ റോക്കറ്റുകൾ ഇസ്രയേൽ പ്രദേശത്തേക്ക് കടന്നില്ല ഒരെണ്ണം നുസാരത്ത് പ്രദേശത്തെ സ്കൂളിൽ ഇടിച്ചതായി ഐ അറിയിച്ചു മാസും ഫലസ്തീൻ ഇസ്ലാമിക് ജിഹാദും റോക്കറ്റുകൾ തെറ്റായി പ്രയോഗിച്ചതോടെ ഗാസോ മിനുമ്പോൾ പ്രൊജക്ടൈലുകൾ ലാൻഡ് ചെയ്തു എന്നാണ് ഐ ഡി എഫ് പറയുന്നത് തീവ്രവാദ ഗ്രൂപ്പുകൾ തൊടുത്തുവിട്ട റോക്കറ്റുകളുടെ അഞ്ചിലൊന്ന് ഗാസയിൽ പതിക്കുകയും പലപ്പോഴും ഗാസയിലെ സാധാരണക്കാർ കൊല്ലപ്പെടുകയും ചെയ്യുന്നുവെന്നാണ് ഐ ഡി എഫ് മൂവ് പ്രസ്താവന ഇറക്കിയത് നിലവിൽ വടക്കൻ ഗാസയിൽ ഐ ഡി എഫ് സേനയില്ല ജനുവരി പകുതിക്ക് ശേഷം വടക്കൻ ഗാസയിൽ നിന്ന് ഐ ഡി എഫ് സൈന്യം രണ്ടാം തവണ പിൻവാങ്ങുന്നത് കഴിഞ്ഞ ആഴ്ചയാണ് ഹിസ്ബുൾ ആക്രമിച്ചുവെന്നും ഐ ഡി എഫ് പറഞ്ഞു ഒന്നിലധികം റൗണ്ട് റോക്കറ്റുകൾ വിക്ഷേപിച്ചു ഇതുകൂടാതെ ഡ്രോൺ പരമ്പരകളും ഉണ്ടായി കിരീടും നേരത്തെ റോക്കറ്റുകളോ ഡ്രോണുകളും വെടിവെച്ചു പക്ഷേ ചിലത് കടന്നുപോയി മറ്റുള്ളവ പൊട്ടിത്തെറിച്ചു കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ആദ്യമായി കാര്യമായ തീപിടുത്തത്തിന് കാരണമായതും ഐ ഡി എഫ് പറഞ്ഞു സമീപ മാസങ്ങളിൽ റോക്കറ്റുകളുടെ ഫലമായി തീപിടുത്തങ്ങളുടെ എണ്ണത്തിൽ അല്ലെങ്കിൽ ഷോട്ട് ഡൌൺ റോക്കറ്റുകളിൽ നിന്നുള്ള സ്ഫോടനങ്ങളുടെ എണ്ണത്തിൽ വർധന കഴിഞ്ഞ രാത്രി മുതൽ പകൽ മുഴുവനും ഹിസ്പുളക്കെതിരെ ഐ ഡി എഫ് നിരവധി തവണ ആക്രമണങ്ങൾ നടത്തി രണ്ട് കമാൻഡർമാരെ കൊലപ്പെടുത്തിയതായും കൂടാതെ ഹിസ്ബുള്ളയുടെ ഏറ്റവും സെൻസിറ്റീവ് ആസ്ഥാനമായ ലെബനീസ് വ്യോമാതിർത്തിയിൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള കഴിവിന്റെ പ്രകടനമായി ഐ ഡി എഫ് ബെയ്റൂട്ടിന് മുകളിലൂടെ വിമാനം പറത്തി അതേസമയം വെടിനിർത്തൽ കരാറിനെ കുറിച്ച് മൌനം പാലിച്ചും ഹമാസ്മേൽ സമ്പൂർണ്ണ വിജയം നേടും വരെ യുദ്ധം തുടരുമെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ് യുഎസ് കോൺഗ്രസിന് മുമ്പാകെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നതന്യാഹു തനിക്കെതിരെ വാഷിംഗ്ടണിലും മറ്റും തുടരുന്ന പ്രതിഷേധ പ്രകടനങ്ങളിൽ അണിനിരക്കുന്നവരെ രൂക്ഷമായി അധിക്ഷേപിക്കാനും നെതന്യാഹു മറന്നില്ല ഇറാൻ പ്രയോജനപ്പെടുത്തുന്ന വിധികളെന്നും ടെഹ്റാന്റെ ഫണ്ട് സ്വീകരിക്കുന്നവരെന്നും പ്രക്ഷോഭകരെ നെതന്യാഹു വിമർശിച്ചു അമ്പതോളം ഡെമോക്രാറ്റിക് അംഗങ്ങൾ നതന്യാഹുന്റെ പ്രസംഗം ബഹിഷ്കരിച്ചു വൈസ് പ്രസിഡന്റ് കമല ഹാരിസ് ഉൾപ്പെടെയുള്ളവരും വിട്ടുനിന്നു യുദ്ധ കുറ്റവാളി ആദരിച്ച നടപടി ലജ്ജാകണമെന്നും ചില ഡെമോക്രാറ്റ് പ്രതിനിധികൾ കുറ്റപ്പെടുത്തി യുഎസ് കോൺഗ്രസിന് പുറത്ത് ആയിരങ്ങൾ നന്ദന്യാഹുവും ഇസ്രയേലിന് ആയിരം കൈമാറുന്ന ബൈഡൻ ഭരണകൂടത്തിനുമെതിരെ പ്രതിഷേധിച്ചു അഞ്ച് പ്രക്ഷോഭകരെ പോലീസ് അറസ്റ്റ് ചെയ്തു ദോഹയിലേക്ക് വെടിനിർത്തൽ ചർച്ചയ്ക്കായി ഇസ്രയേൽ സംഘം ഇന്ന് എത്തുമെന്നാണ് വിവരം താൽക്കാലിക വെടിനിർത്തൽ സമയം കഴിഞ്ഞാൽ ഗാസയിൽ യുദ്ധം തുടരാൻ രേഖാമൂലമുള്ള അനുമതി വേണമെന്ന് നെതന്യാഹു ബൈഡൻ ഭരണകൂടത്തോട് ആവശ്യപ്പെട്ടതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു തെക്കൻഖാൻ യൂണിസിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ പേരാണ് കൊല്ലപ്പെട്ടത് നൂറുകണക്കിന് പേർക്ക് പരിക്കേറ്റു న్యూస్ డెస్క్ మలయాడి వార్త